കുഞ്ഞാപ്പോ, എന്താ ഇജ്ജ് അണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കണ്?
കഷ്ടം. എന്റെ അമ്മാക്ക് ഗതി വരുന്ന ഒരിക്കലും വിചാരിച്ചില്ല ബാബാ.
ഏ?
ഇമ്മ കുടുങ്ങി പോയില്ലേ.
അമ്മ ഇവിടെ ഉണ്ടാ?
ഇമ്മ ഇവിടെ ഇല്ലടാ.
തന്നെ? ആ, സന്തോഷായി പറഞ്ഞോ.
സന്തോഷായിന്നോ?
ആ, ഇവിടെ ഇല്ലല്ലോ.
കുരുത്തം കെട്ടതാ ചോരിക്കോട്ടുണ്ടെങ്കിൽ എന്റെ പുറത്തൊക്കെ ഞാൻ അടിക്കും. എന്റെ അമ്മ പോയി എനിക്ക് സന്തോഷല്ലേ?
അല്ല, ഇവിടെ ഇല്ലല്ലോ. അപ്പൊ പിന്നെ
ഇതാണ് എന്റെ കജിലിരിപ്പില്ലേ. പാവം അമ്മ രാവിലെ പോയതാണ്.
എവിടേക്ക് കുഞ്ഞാപ്പോ?
ചോറും കൂടി വെച്ചിട്ടില്ല ഞാന്.
ഏ, ഉമ്മ പോയതിന് എന്തിനാ ഇജ്ജ് വിഷമിക്കണ്?
പൊറാട്ട ഉണ്ട്,
ഉമ്മ വരുമല്ലോ.
പൊറാട്ട ഉണ്ടായിരുന്നടാ ഇന്നലത്തെ.
ആ.
ഓരോന്നും തന്ന് അത് തിന്ന്, അതുകൊണ്ട് ചോറ് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞതാണ്.
അങ്ങനെ, ആ ശരിയാ.
ഇമ്മ എവിടക്കാ പോയെന്ന് എനിക്കറിയോ?
എങ്ങനെ അറിയാ കുഞ്ഞാപ്പോ?
ഇമ്മ പാണ്ടിക്കാട് പോയതാടാ.
പാണ്ടിക്കാടാ?
ആ, ഇപ്പൊ നറുക്കെടുപ്പുണ്ടായിരുന്നില്ലേ?
ആ.
ആ, എന്റെ ഇമ്മ അതിൽ ചേർന്ന് ഇമ്മ ഷൈനാത്താനെയും ആശാത്താനെയും നബീസാത്താനെയും ജാനേച്ചേനെയും
ആ. ആ. പാണ്ടിക്കാട് കുഞ്ഞോ?
സൈനേച്ചിനെയും ഒക്കെ അതിൽ ചേർത്ത് പെര കിട്ടിച്ചിട്ട്, വലിയ പെര കിട്ടിച്ചിട്ട്.
ആ, ഇതാ വീടിന്റെ നറുക്കെടുപ്പാ? അത് ശരി, പെര കിട്ട. ആ, എന്നിട്ട്?
ഇമ്മ പാവാണ്, ചൈനേച്ചിക്ക് പെരൊന്നുമില്ലല്ലോ.
ആ.
അപ്പൊ ചൈനേച്ചിക്ക് ഒരു പെര ആയിക്കോട്ടെ വെച്ചിട്ട് ഇമ്മ ചേർത്തതാണ്.
ആ. ആ.
എന്നോട് പറയും ഇമ്മ വളവത്തിയാണ്.
ഏ.
ഇമ്മാനോട് ആ ചെക്കൻ പറഞ്ഞത്ര ഇങ്ങക്ക തരണ്ട് ഫസ്റ്റ് എന്ന്.
പറഞ്ഞാ? ആ.
ആ, നിങ്ങളിങ്ങനെ ആൾക്കാരൊക്കെ ചേർത്തോളി, ഇങ്ങക്ക് ഫസ്റ്റ് തരണ്ട് പറഞ്ഞു.
ആ.
എന്നിട്ട് ഇമ്മ ചൈനേച്ചിനോട് പറഞ്ഞു, സൈനിയേ എനിക്ക് പെരയൊന്നും ഇല്ലാത്തല്ലേ, 1000 ഉറുപ്പ്യൊക്കെ ഒരു പെര തന്നാലോ.
ആ. ആ. ആ, അതിന്
അത് കേട്ടപ്പം സൈനേച്ചി ഒന്നും മിണ്ടില്ല.
ആ.
സൈനേച്ചി ആശാത്താന്റെ കൂട്ടുകാരിയല്ലേ.
ആ.
സൈനേച്ചി വന്നിട്ട് ആശാത്താട് കേട്ടേ, ഈ വാത്താത്തൊക്കെ ഭ്രാന്തായിക്കണ്.
ആ. ആ.
അപ്പൊ ആശാ ചോദിച്ചത് എന്താണ്, 1000 ഉറുപ്പ്യൊക്കെ പെര കിട്ടുവാന്ന് നടക്കുന്നുണ്ട്.
ആ. തന്നെ? ആ, അപ്പൊ ഈ നറുക്കെടുപ്പിന്റെ പറഞ്ഞില്ല?
ആ അത് പറഞ്ഞിട്ടില്ലേ അമ്മ.
ആ. ആ.
സൈനി എനിക്ക് പെരയില്ലല്ലോ, എനിക്ക് 1000 ഉറുപ്പ്യൊക്കെ തരാന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ആ.
അപ്പൊ ആശാത്ത വന്നിട്ട് പറഞ്ഞത്ര സൈനേച്ചിനോട്, ഇവിടെ വന്നിട്ട് പറഞ്ഞു 1000 ഉറുപ്പ്യക്ക് തരാന്ന്.
ആ. ആ. ആ.
അപ്പോഴാണ് നബിസാത്ത കേട്ടു വന്നു.
ആ.
അപ്പം നബിസാത്ത പറയും, പോയത്തക്കാരികളെ പോയത്തക്കാരികളെ, അതൊരു നറുക്കെടുപ്പാണ് ഒരു പെരന്റെ, അതിന് ഭാഗ്യമുള്ളവർക്ക് കിട്ടുമെന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പൊ തന്നെ ഇമ്മ സൈനേച്ചിനോട് ഇങ്ങനെ പറഞ്ഞിരിക്കണു, അനക്കന്നെ ഞാൻ ഫസ്റ്റ് എടുത്ത് തരണ്ട്, ഞാൻ അറിയുന്ന ആളാ, അപ്പൊ അനക്ക് ഞാൻ ഫസ്റ്റ് തരണ്ട്.
ആ. ആ.
അതേ പേര് ആശാത്താനോടും ഇവരെ മറ്റവരോടൊക്കെ അങ്ങനെ തന്നെ പറഞ്ഞേക്കണത്.
ആ. ആ.
ഇമ്മാനോട് അയാൾ പറഞ്ഞ വെച്ചണ്ടാ, നിങ്ങളെല്ലാരും ചേർക്കി പെര ഇങ്ങക്ക് തന്നെയാണ്.
ആ. ആ. അത് ശരി. ആ.
ആ
ആ. ആ, അവ എത്ര ആളെ ചേർക്കണമെന്നുണ്ടാ?
ആ അല്ല, കൂട്ടുകാരികളൊക്കെ അല്ലേ, അപ്പൊ ഉമ്മാക്കന്നെ പെര തരണ്ടിന്ന് പറഞ്ഞു.
ആ. ആ. ആ.
അങ്ങനെ ഇമ്മ ഇവരൊക്കെ ചേർത്ത്.
പെര കിട്ടിച്ചിട്ട്.
ആ, അപ്പൊ ഇമ്മാക്ക് അറിയാം ഇവർക്കൊന്നും കിട്ടൂലെന്ന്.
ആ.
ഇമ്മ ഏതാ വളവത്തിന്ന് അറിയോ?
ആ. ഉമ്മാക്ക് കിട്ടുള്ളൂ എന്നുള്ളത്.
ഇമ്മാക്ക് പെര ഇമ്മാക്ക് കിട്ടുന്നുള്ളത് ഇമ്മാക്ക് അറിയാം.
ആ.
ഇമ്മ ഇവരോടൊക്കെ പറഞ്ഞു ഇങ്ങക്കാണ് ഇങ്ങക്കാണ് ഇങ്ങക്കാണ്.
ആ.
ഇമ്മ അറിയ എനിക്കിപ്പോ പെരയില്ലെങ്കിലും വേണ്ടില്ല, ആ സൈനിക്ക് കൊടുത്താളെ പെര, പാവല്ല അതിനല്ലേ ഇല്ലാത്ത.
ആ. ആരോട് പറഞ്ഞത്?
സൈനിനോട് പറഞ്ഞു, എനക്ക് തരാൻ എനക്ക് തന്നെയാണ്, മറ്റവരോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ ആ ആ ആ ആ ആ
ആശാത്താനോട് പറഞ്ഞ് നിങ്ങൾക്ക് തന്നെ പെരാ, എനിക്കിപ്പോ ഈ ചെറിയ പെരാന് മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ആ
ഉമ്മാന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ വലിയ പെര ആഗ്രഹിച്ചിരിക്കുകയാണ് ഉമ്മ.
ആ ആ.
അത് ഈ പാവങ്ങൾക്കൊന്നും അറിയില്ലല്ലോ എന്നോട് പറയാന്.
അവിടുന്ന് പറഞ്ഞിക്കണല്ലേ?
ആ ഓരാരെ മാട് മാത്രം നിങ്ങൾക്ക് തന്നെ തരണ്ടേ.
ആ.
അങ്ങനെ മോനെ ഇമ്മ അത് സന്തോഷിച്ചിട്ട് ഇപ്പൊ നാളെ
ആര് പാണ്ടിക്കാട് കുഞ്ഞോനായിട്ടാണോ പറഞ്ഞത്?
അതൊക്കെ അറിയില്ല, ആരാ ഒരാള് പറഞ്ഞത്ര.
ആ
അപ്പൊ ഉമ്മ അതൊക്കെ സന്തോഷിച്ച് അമ്മായി വന്നപ്പോ വലിയ മെയിൻറ്റും ചെയ്തില്ല.
ആ
നാളെ അമ്മായി വന്നിട്ട് പറഞ്ഞു, നിങ്ങളെവിടൊക്കെ കണ്ടില്ല പൊട്ടിയും പൊളിഞ്ഞിട്ട് ടൈലൊക്കെ ഇട്ടൂടെ?
ആ
അത് അമ്മായി കളിയാക്കിയതാണ് ഉമ്മാനെ.
ആ ശരി. ആ ആ
കാരണം ടൈല് കജ്ജിൽ കായനൊക്കെ ഞങ്ങൾ ടൈല് ഇടൂലേ, ഇത്ര പറയാനുണ്ടാ.
ആ ആ
അപ്പൊ ഉമ്മ കാമാന്ന് മുണ്ടിയില്ല.
ആ ആ.
ഉമ്മ പറഞ്ഞേ ഞങ്ങളും പെര കയറ്റും, ഞങ്ങൾ ഉമ്മ അത് മനസ്സിൽ വെച്ചിട്ടാണ്.
അത് മനസ്സിൽ അത് കിട്ടും. ആ ആ
അപ്പൊ അമ്മായി ഒരു ചിരി എത്തി, ഞങ്ങള് പെര കയറ്റിക്കോളി.
ആ ആ
അമ്മായിക്കറിയാം ഞങ്ങൾ പെരേറ്റാന്നുള്ള പാകമില്ല എന്നുള്ളത്.
ആ.
പക്ഷെ ഉമ്മ ഇത് മനസ്സിൽ വെച്ചിട്ടാണ് പറഞ്ഞതേ, ആ ഞങ്ങളും പെരേറ്റും ഞങ്ങളും പെരേറ്റൂന്ന്.
നറുക്കെടുപ്പ്. ആ.
അങ്ങനെ മോനെ 2 ദിവസമായിട്ട് ഒരു വീരല്ല.
ഏ.
3-4 ദിവസം കഴിഞ്ഞിട്ടതാ ഒരു ഫോണ് വന്നിക്കണ് ഉമ്മാക്ക്.
എന്തെന്ന്?
സൈനി ചേച്ചി വിളിച്ചറിഞ്ഞു, നിങ്ങൾ എന്ത് പണി അറിയത് പെരക്ക് കിട്ടൂന്ന് അറിഞ്ഞിട്ട് ഇപ്പൊ വേറെ ഏതോ ലോകത്തേക്ക് പോയിക്കണ്ടോ ഒന്നാം സമ്മാനം.
ആ. തന്നെ.
ആ അപ്പൊ ഉമ്മ പറഞ്ഞ്, ഉമ്മ അപ്പളാ എന്താ പറഞ്ഞത്.
ആ അത് ശരി. ആ ആ
അപ്പൊ ഉമ്മ സന്തോഷിച്ച് സൈനി ചേച്ചി പറഞ്ഞു പെരക്കില്ലല്ലോ.
ആ ആ ആ
അപ്പൊ ഉമ്മ ഉറപ്പിച്ച് ഉമ്മാക്കന്നെയാണ്. അപ്പൊ ആശാത്ത വിളിച്ചറിഞ്ഞു എനിക്കില്ലല്ലോ എന്ന് രണ്ടാം സമ്മാനം.
ആ ആ
അപ്പൊ ഉമ്മ അന്തം വിട്ടേ, രണ്ടാം സമ്മാനല്ലേ.
ആ.
അങ്ങനെ പോനെ ഇമ്മ നടന്നിട്ട് രാവിലെ തന്നെ പോയി ലഡു ഒക്കെ മേടിച്ചു കൊടുത്തിരിക്കണ് എല്ലാവർക്കും കൊടുക്കാൻ ഇമ്മാക്ക് പെര കിട്ടിയെന്ന് പറഞ്ഞു.
എന്ത്? ആ ആ.
അങ്ങനെ നോക്കുമ്പോണ്ടത്രോ പെര വേറെ ആൾക്കാർ കൊണ്ടുപോയിക്കണ്.
തന്നെ. ആ ആ ആ ആ ആ.
അത് കേട്ടേക്ക് ഇമ്മാക്ക് പിരാന്തായി, ഇമ്മാക്ക് ദേഷ്യം പിടിച്ച്. അപ്പൊ ആൾക്കാരൊക്കെ ഇമ്മാനെ ശത്രുക്കളായി.
ഏ.
ആ ഇമ്മ പെര കിട്ടു ഇവർക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
അത് ശരി. ആ.
ആ അങ്ങനെ ഇമ്മ ഇപ്പൊ ആ തെരഞ്ഞു പോയിക്കണം അങ്ങോട്ട്.
അത്രയും ഞാൻ കണ്ടിക്കണത്.
ഇത് കണ്ടിക്കണാ?
ആ ആ പരിപാടി.
ആ എന്നാ അമ്മ അങ്ങോട്ട് തെരഞ്ഞു പോയിക്കാണ്.
ഏ.
ആ
പക്ഷെ എവിടുക്കാ പോയത്?
ഇമ്മ ആ കാട്ടിക്ക് എന്താണ്
ഏ, പാണ്ടിക്കാട്.
കാണ്ടിക്കാണ്ടോ? ആ ആ കാട്ടിലേക്ക് പോയിക്കാണ് ഉമ്മ.
അത് കാര്യം പാണ്ടിക്കാടല്ലല്ലോ നറുക്കെടുപ്പ്, ഇവിടെ അല്ലേ? ഏ.
എവിടേക്ക്?
ഐ എന്താണ് കൊടുക്കിൽ വെച്ചിട്ടല്ലേ നറുക്കെടുത്ത്?
അവിടുത്തെ മൂത്തമ്മാന്റെ ചെക്കൻ പറഞ്ഞ, അവിടുത്തെ ചെക്കനല്ലേ പറഞ്ഞത് ഉമ്മാക്ക് കൊടുക്കാന്ന്.
ആ ആ ആ പാണ്ടിക്കാട് തേക്ക കുഞ്ഞോന്.
ആ ആ ഏത് ചെക്കനാന്നൊക്കെ അറിയില്ല.
ആ ആ എന്നിട്ട് കുഞ്ഞോനെ തെരഞ്ഞു പോയതാ?
അപ്പൊ ഉമ്മ അങ്ങട് പോയിട്ടുണ്ട്, രാവിലെ പോയിക്കണ്, ഇതുവരെക്കും കാണാനില്ല ഉമ്മാനെ.
ആ. പാണ്ടിക്കാട് കുഞ്ഞോനെ തെരഞ്ഞു പോയിണ്ടാവും.
ആ എന്നോട് പറയാൻ കായൊക്കെ കടം മേടിച്ചു. ഞാൻ പറയും ഞാൻ കായ് കൂടി ഉമ്മാനെ വെള്ളത്തിലാവാവോ.
ആ.
അത് ആലോചിച്ചിരിക്കണ്.
എ, അതാലോചിച്ചിരിക്കുവല്ലേ? എന്നായിക്കോട്ടെ, വില കിട്ടിയ തന്നെ. ഉം.
വേറെ കിട്ടിയേക്കാരല്ലേ?
എന്നാ ഇജ്ജ് ഇരുന്നോ, ഞാൻ പോട്ടെ.
ആ ഇജ്ജ് പോയിക്കോ, ഞാൻ വില കിട്ടണ ആലോചിച്ചിരിക്കട്ടെ.
ആലോചിച്ചോ. ഉമ്മ ഇവിടുന്ന് വെറും കൈയോടെ വരേണ്ടി വരും. വേറെയൊക്കെ വേറെ ആൾക്കാർ കൊണ്ടുപോയിക്കണ്. ആ, അതൊക്കെ ആണുങ്ങൾ കൊണ്ടുപോയി.
വല്ലാത്ത കഷ്ടം.